നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിലെ Laliga ചാമ്പ്യന്മാരായ Real Madrid ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് സൂപ്പർ താരമായ Kylian Mbappe യെ കൊണ്ടുവന്നത്. അദ്ദേഹം ഇപ്പോൾ ക്ലബിന് വേണ്ടി അരങ്ങേറ്റം നടത്തുകയും ഗോളടിക്കുകയും തൻ്റെ കരിയറിലെ ആദ്യത്തെ യൂറോപ്യൻ ട്രോഫി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. Kylian Mbappe വന്നതോടുകൂടി റയലിൻ്റെ ശക്തി ഒന്നുകൂടി വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ സൂപ്പർ താര നിബിഡമാണ് Real Madrid. റയലിൻ്റെ ഈ താരസമ്പന്നമായ നിര ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത് അവരുടെ എതിരാളികളായ FC Barcelona ക്ക് തന്നെയാണ്. Mbappe യുള്ള റയലിനോട് മുട്ടി നിൽക്കാൻ ബാഴ്സക്ക് സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം അവരുടെ പരിശീലകനായ ഹാൻസി Flick ഇനോട് ചോദിക്കപ്പെട്ടിരുന്നു. താൻ ഇവിടെ വന്നിട്ടുള്ളത് കിരീടം നേടാനാണ് എന്നുള്ള ഒരു മറുപടിയാണ് Flick നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappéയുടെ റയലിനോട് മുട്ടി നിൽക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും തന്നെ ഞാൻ ചിന്തിക്കുന്നില്ല. ഫുട്ബോൾ എന്നത് വിജയിക്കുക, പരാജയപ്പെടുക എന്നീ രണ്ട് കാര്യങ്ങളെ ചുറ്റിപ്പറ്റി നിലകൊള്ളുന്നതാണ്. നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയായിരിക്കും. ഞാൻ മുമ്പ് പറഞ്ഞത് മാത്രമാണ് ഇപ്പോഴും പറയാനുള്ളത്. കിരീടങ്ങൾ നേടാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് FC Barcelona യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ലീഗിലെ ആദ്യ മത്സരത്തിന് വേണ്ടി നാളെയാണ് Barcelona കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. എതിരാളികൾ വലൻസിയയാണ്. ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് ഈ മത്സരം നടക്കുക. അതേസമയം റയൽ മാഡ്രിഡും മയോർക്കയും തമ്മിലുള്ള മത്സരം ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് അരങ്ങേറുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.